BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ യാത്രയ്ക്ക് വേണ്ടി ഇറക്കിയ വീഡിയോയും പോസ്റ്ററും വിവാദത്തിൽ. SC ST നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നുവെന്ന് കാണിച്ചാണ് പോസ്റ്റർ ഇറക്കിയതെങ്കിൽ അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണം എന്നാണ് പ്രചരണ വീഡിയോയിലുള്ളത്. കോഴിക്കോട് നടന്ന പരിപാടിയുടെ പോസ്റ്ററാണ് വിവാദമായത്. 1 മണിക്ക് ഉച്ചഭക്ഷണം എന്നുള്ള അറിയിപ്പിനൊപ്പമാണ് ബ്രാക്കറ്റിൽ SC and ST നേതാക്കളും ഒന്നിച്ച് എന്ന് പ്രത്യേകം എഴുതിയിരുന്നത്. ഈ വിവാദം അവസാനിക്കുന്നതിന് മുൻപ് പ്രചരണ ഗാനത്തിലും തിരിച്ചടി. ഈ വിവാദങ്ങൾ ഉയരുമ്പോൾ തന്നെ IT cell BJPക്ക് തന്നെ തലവേദനയാകുകയാണ്. കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ നോട്ടീസിലും പ്രചരണ ഗാനത്തിലും അബദ്ധങ്ങൾ വന്നത് മനഃപൂർവ്വമെന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ വിലയിരുത്തൽ. BJPയുടെ ഒരു സാമൂഹിക മാധ്യമ പേജുകളിലും ഈ വിവാദ വീഡിയോ ഉണ്ടാകരുതെന്ന് കർശന നിർദ്ദേശം നേതൃത്വം നൽകി. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പദയാത്ര പ്രചരണ ഗാനത്തിൽ കേന്ദ്ര സർക്കാർ അഴിമതിക്കാർ എന്ന് വിശേഷിപ്പിച്ചതിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിശദീകരണം തേടി. IT cell ചെയർമാനോടാണ് കെ സുരേന്ദ്രൻ വിശദീകരണം ആവശ്യപ്പെട്ടത്. പദയാത്രയുടെ നോട്ടീസും പ്രചരണ ഗാനവും പാർട്ടിക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കിയതുകൊണ്ടാണ് സുരേന്ദ്രൻ വിശദീകരണം ചോദിച്ചത്. കേന്ദ്രത്തിലെ UPA ഭരണത്തിനെതിരെ 2014-ൽ തയ്യാറാക്കിയ ഗാനം മാറി പ്ലേ ചെയ്തെന്നാണ് BJP വൃത്തങ്ങൾ നൽകിയ വിശദീകരണം. എല്ലാത്തിനും കാരണം IT സെല്ലിന്റെ പിഴവെന്ന് നേതൃത്വം. പ്രോഗ്രാം ലൈവ് കൊടുക്കാൻ പാർട്ടി പ്രവർത്തകരും സ്വയം സേവകരുമായ ടീമിനായിരുന്നു ഉത്തരവാദിത്തമെന്നാണ് ഇവർ പറയുന്നത്. നിശ്ചയിച്ചതിലും വൈകി ആരംഭിച്ച ഈ യാത്രയിൽ ലൈവ് വാഹനത്തിൽ സെറ്റ് ചെയ്തിരുന്ന ജനറേറ്റർ പ്രവർത്തനത്തിൽ ഇടയ്ക്ക് മുടങ്ങിയെന്നും ഇതിനിടെ ലൈവ് ടീമിന്റെ നെറ്റ്വർക്കിലുണ്ടായ പ്രശ്നവും കാരണം ലൈവ് ബ്രേക്കായെന്നുമാണ് IT സെല്ലുകാരുടെ വിശദീകരണം. ഈ പ്രതിസന്ധി ഒഴിവാക്കാൻ ലൈവിൽ പാട്ട് കയറ്റുന്നതിന് വേണ്ടി കേരള BJP YouTube ചാനലിൽ BJP ഗാനങ്ങൾ സെർച്ച് ചെയ്ത് അവർ പാട്ടിടുകയായിരുന്നുവെന്നും IT സെല്ലുകാർ പറയുന്നു. പദയാത്ര അനൗൺസ്മെന്റ് വാഹനത്തിന്റെ ശബ്ദം കാരണം ഇത് പരിശോധിക്കാൻ കഴിയാതെ പോയി. കേവലം 40 സെക്കൻഡ് ഈ പാട്ട് ലൈവിൽ പോവുകയും പ്രോഗ്രാം ലൈവ് കഴിയുകയും ഈ പാട്ട് നിലയ്ക്കുകയും ചെയ്തു. എന്നാൽ BJP Keralam പാർട്ടിയുടെ ഔദ്യോഗിക പേജിൽ കയറി നോക്കിയാൽ ഇങ്ങനെ ഒരു പാട്ട് കാണാനില്ല. ഇത് പഴയ പാട്ടാണെങ്കിൽ അത് യൂട്യൂബിൽ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ അങ്ങനെ ഒരു പാട്ട് BJPയുടെ പേജിലില്ല. IT സെല്ലിലെ ലൈവ് ടെലികാസ്റ്റ് കൈകാര്യം ചെയ്തവർക്ക് വന്ന കയ്യബദ്ധമാണ് ഇതെന്ന് ന്യായീകരിക്കുമ്പോഴും ആ പാട്ട് എവിടെ നിന്ന് വന്നുവെന്ന് വിശദീകരിക്കേണ്ടി വരും. ഇനി 2014-ലെ പാട്ടാണെങ്കിൽ ആ ഗാനത്തിൽ എങ്ങനെ പദയാത്ര എന്ന വാക്ക് കടന്നു വന്നു? 2014-ൽ അന്നത്തെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വി മുരളീധരന്റെ വികസന യാത്ര എന്ന പരിപാടിയിലേതാണ് ഈ പാട്ട്. എന്നാൽ അന്നത്തെ പാട്ട് യൂട്യൂബിലില്ലതാനും. പിന്നെ ഈ പാട്ട് എവിടുന്ന് വന്നു? പാട്ടെഴുതിയപ്പോൾ സംഭവിച്ച അബദ്ധം പരിശോധിക്കാൻ സാധിക്കാതെ പോയതെന്നാണ് വ്യക്തമാകുന്നത്.
പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ.
BJP സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഉയർത്തുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ പോലും ഏറ്റെടുക്കാതെ വന്നതോടെ IT cell കൺവീനറായി എസ് ജയശങ്കറിനെ മാറ്റണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർന്നിരുന്നു. വേണ്ട കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നില്ലെന്നും വേണ്ടാത്ത പുലിവാൽ പാർട്ടിക്കുണ്ടാക്കിയും കൊടുക്കുന്നുവെന്നുമാണ് IT സെല്ലിനെ കുറിച്ച് BJPയുടെ സംസ്ഥാനത്തെ ഔദ്യോഗിക പക്ഷ നേതാക്കൾ വിലയിരുത്തുന്നത്. കെ സുഭാഷ് സംഘടനാ സെക്രട്ടറിയായി വന്നതോടെയാണ് IT സെല്ലിലുണ്ടായിരുന്ന സ്വാധീനം കെ സുരേന്ദ്രന് നഷ്ടമായത്. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ വാർത്താ സമ്മേളനം നടത്തിയാലും കെ സുരേന്ദ്രൻ രാഷ്ട്രീയ വിഷയങ്ങൾ എത്ര ആരോപണങ്ങൾ ഉന്നയിച്ചാലും BJP Keralam Facebook പേജിൽ പലപ്പോഴും നൽകാറില്ല. 3 വർഷം കൊണ്ട് BJPയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഫോളോവേഴ്സിന്റെ എണ്ണം കുറയുകയാണ് ചെയ്തത്. ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് തുച്ഛമായ ലൈക്കുകൾ മാത്രമാണ് ലഭിക്കുന്നത്. ക്രിയാത്മകമായ ഒരു ഇടപെടലും നടക്കുന്നില്ലെന്ന് വിമർശനമുയർന്നതോടെ എസ് ജയശങ്കറിനെ മാറ്റണമെന്ന് നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സംഘടനാ സെക്രട്ടറി കെ സുഭാഷിനാണ് IT സെല്ലിന്റെ നിയന്ത്രണം. ഇതിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ഇടപെടാനും കഴിയാത്ത അവസ്ഥയാണുള്ളത്. സമാന്തര ഗ്രൂപ്പ് ഉണ്ടാക്കി സുഭാഷ് IT cell പിടിച്ചെടുത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. സംസ്ഥാന അധ്യക്ഷനും മീതെ സോഷ്യൽ മീഡിയ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ആരംഭിച്ചതോടെ സുരേന്ദ്രൻ അനുകൂലികൾക്കും ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയായി. തനിക്ക് പങ്കാളിത്തമുള്ള ഒരു കമ്പനി IT സെല്ലിന്റെ പ്രവർത്തനങ്ങൾ ഏൽപ്പിച്ചതിന് പിന്നിൽ ഒരു RSS നേതാവിന് പങ്കുണ്ടെന്നാണ് പാർട്ടിയിലെ അടക്കം പറച്ചിൽ. തമിഴ്നാടിനെ അപേക്ഷിച്ച് ഏറെ പിന്നിലാണ് കേരളത്തിലെ പ്രവർത്തനങ്ങളെന്ന് സോഷ്യൽ മീഡിയയുടെ ചുമതലയുള്ള രാധാമോഹൻ അഗർവാളിന്റെ ട്വീറ്റ് നേരത്തെ തന്നെ വൻ വിമർശനമുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളും. News desk, news note 24.